J 4 TECH-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ പുതിയ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, പുതിയ, അതായത് മോണിറ്റൈസേഷൻ ആകാത്ത അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ആയിട്ടെങ്കിലും അവർക്ക് മോണിറ്റൈസേഷൻ കട്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് ചെറിയ ചെറിയ തെറ്റുകൾ കാണിച്ചിട്ട് ഓക്കെ അവരുടെ മോണിറ്റൈസേഷൻ ആകാതെ പോകുന്നവർ. അത് പിന്നെ അങ്ങോട്ട് നമ്മൾ അപ്പീൽ ചെയ്താൽ പോലും കിട്ടാത്ത രീതിയിൽ ഒരുപാട് വീഡിയോ ഡിലീറ്റ് ആക്കേണ്ട അവസ്ഥ വരും. അങ്ങനെ ഡിലീറ്റ് ആക്കി കഴിയുമ്പോൾ നമ്മുടെ ചാനൽ മൊത്തത്തിൽ ഫ്രീസ് ആവും. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ മോണിറ്റൈസേഷൻ ആയാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, യാതൊരു ഉപകാരവും ഇല്ലാത്ത യാതൊരു വരുമാനവും കിട്ടാത്ത അവസ്ഥ ഉണ്ടാകുന്ന ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. എത്തരത്തിലുള്ള വീഡിയോ ചെയ്താലാണ് നമ്മുടെ ചാനലിൽ ഇനി അങ്ങോട്ട് മോണിറ്റൈസേഷൻ കിട്ടാതിരിക്കുക. ഓക്കെ, ഇനിയിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ കാരണവശാലും നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. നിങ്ങൾക്കറിയാം, ജൂലൈ 15 കഴിഞ്ഞതിന് ശേഷം ഒരു നല്ലൊരു അപ്ഡേഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് റൂൾസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമുക്കറിയാം, നമ്മൾ ഒരുപാട് പെയ്ഡ് സർവീസ് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഓരോ ദിവസം ഓരോരുത്തരുടെ ചാനലിലെ മോണിറ്റൈസേഷൻ വർക്കും കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് സങ്കടം അനുഭവിക്കും. കാരണം ഇവരുടെ സങ്കടം കാണുന്നത് നമ്മൾക്കും കൂടി ഒരു സങ്കടമാണ് അല്ലേ? നിങ്ങളൊരാൾ നിങ്ങളുടെ ചാനലിലെ മോണിറ്റൈസേഷൻ മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ, പക്ഷേ മറ്റുള്ളവരെ കാണുന്നില്ല. ഒരുപാട് പേരുടെ ചാനലിലെ മോണിറ്റൈസേഷൻ വർക്ക് ഒരു ദിവസം തന്നെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകേണ്ടതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ വന്നത്. വീഡിയോ പരമാവധി മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഒന്നാമത്തെ കാര്യം നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ കട്ടാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് കാരണങ്ങളുണ്ട്. ഒന്നാമത്തത് റീയൂസ്ഡ് കണ്ടന്റാണ് അല്ലേ? ഏറ്റവും കൂടുതൽ മോണിറ്റൈസേഷൻ കട്ടാകുന്ന കാരണം എന്ന് പറഞ്ഞാൽ റീയൂസ്ഡ് തന്നെയാണ്. റീയൂസ്ഡ് കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ മോണിറ്റൈസേഷൻ കട്ടാവുന്ന എല്ലാവർക്കും അറിയാം. റീയൂസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിടുന്നതാണ്. നമ്മുടെ ചാനലിലോട്ട് മറ്റുള്ള ചാനലിലെ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസോ അല്ലെങ്കിൽ എവിടെന്നെങ്കിലും കിട്ടുന്ന വീഡിയോസൊക്കെ എടുത്തിടുന്നതാണ് റീയൂസറായിട്ട് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ തന്നെ നമ്മൾ രണ്ട് പ്രാവശ്യം അപ്ലോഡ് ആയി കഴിഞ്ഞാലും റീയൂസർ ആവും. നമ്മുടെ സെയിം വീഡിയോ രണ്ട് പ്രാവശ്യം അപ്ലോഡ്, അത് ഷോർട്ട് വീഡിയോയിലായാലും ലോങ് വീഡിയോയിലായാലും. പിന്നെ അതേപോലെ തന്നെ റിപ്പറ്റേറ്റീവ് കണ്ടന്റ്, ഒരേ കണ്ടന്റ് തന്നെ പിന്നെയും ഒരുപാട് പ്രാവശ്യം ചെയ്യുന്നതാണ് റിപ്പറ്റേറ്റീവ് ആയിട്ട് വരുന്നത്. അത് ഇപ്പം ഈ ജൂലൈ 15 കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിലുള്ള പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ റിപ്പറ്റേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ അതും മോണിറ്റൈസേഷൻ കിട്ടാൻ ചാൻസ് ഇല്ലാത്തൊരു സംഭവമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ പുതിയതായിട്ട് വരുന്ന സംഭവം എന്ന് വെച്ചാൽ മോണിറ്റൈസേഷൻ വയലേഷനാണ്. മോണിറ്റൈസേഷൻ വയലേഷൻ പോളിസി എന്ന് പറഞ്ഞിട്ട് അത് നമ്മുടെ ചാനലിൻ്റെ അകത്ത് നമ്മൾ എന്തെങ്കിലും ഒരു അപകടകരമായിട്ടുള്ള വീഡിയോസോ ഈ പടക്കം പൊട്ടിക്കുന്ന സംഭവങ്ങൾ അങ്ങനത്തെ ഒരുപാട് രീതിയിലുള്ള മോണിറ്റൈസേഷൻ വയലേഷൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഡിസപ്റ്റീവ് ആക്ടിവിറ്റി, പിന്നെ നമുക്ക് മോണിറ്റൈസേഷൻ കട്ടാകുന്ന വേറെ സംഭവം വെച്ചാൽ ഡിസപ്റ്റീവ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മോണിറ്റൈസേഷൻ കട്ടാകുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഒരുപാട് രീതിയിലുള്ള വയലേഷൻസ്, യൂട്യൂബിന് നിരക്കാത്ത കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. നിങ്ങൾ മറ്റുള്ളവരുടെ ചാനലിനകത്ത് കയറിയിട്ട് എന്താ കമൻറ്റ് സെക്ഷനിൽ പോയിട്ട് നിങ്ങൾ ഒരുപാട് അതായത് സ്പാം കമൻറ്റുകൾ ചെയ്യുന്ന കാര്യങ്ങളും അത് ഒന്നാമത്തെ കാര്യമാണ്. ഓക്കെ, പിന്നെ വരുന്നതാണ് അങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് വല്ലാത്തൊരു വയലേഷനാണ്. പിന്നെ വരുന്നതാണ് ശരിക്കുള്ള ഞാൻ ഇതുവരെ പറഞ്ഞ ഒരുപാട് പേര് വെറും ഫോട്ടോ മാത്രം ഇട്ടിട്ട് ലൈവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കും ഇനി അങ്ങോട്ട് മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. അതായത് വെറും ഫോട്ടോ ഇട്ടിട്ട് നിങ്ങൾക്കറിയാം, വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുന്ന പോലെ തന്നെയുള്ള ഫോട്ടോസ് ഇട്ടിട്ട് ലൈവ് ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ കുസൃതി ചോദ്യം ഇട്ടിട്ട് ഒരു ഓടുന്ന പിക്ചർ അല്ലാതെ ഒരു ചലിക്കുന്ന സാധനത്തിന് മാത്രമേ മോണിറ്റൈസേഷൻ കിട്ടത്തുള്ളൂ. വെറും ഫോട്ടോ മാത്രം ഇട്ട് ലൈവ് ചെയ്യുക, അല്ലെങ്കിൽ ഫോട്ടോ മാത്രം ഇട്ട് ഷോർട്ട് വീഡിയോസ് ഇടുക, വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുന്ന പോലെ തന്നെ ഇടുക, ഇത് അങ്ങോട്ട് ഇനി മോണിറ്റൈസേഷൻ കിട്ടാൻ ചാൻസ് 100-ൽ 90% കുറവാണ്. ഭാഗ്യം കൊണ്ട് മാത്രമേ എവിടുന്നേലും യൂട്യൂബിൻ്റെ കണ്ണിപ്പെടാതെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു രീതിയിൽ മോണിറ്റൈസേഷൻ കിട്ടില്ല. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ അപ്ലൈ ചെയ്തു, കിട്ടിയിട്ടില്ല. പിന്നെ അതുപോലത്തെ 2-3 ദിവസം മുമ്പേ അപ്ലോഡ് ചെയ്തത് അതും കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലാതെ ഇത് വേറൊരു നല്ല രീതിയിലുള്ളൊരു വയലേഷനാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇനി അങ്ങോട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു ലൈവ് സ്ക്രീൻ കാസ്റ്റ് ലൈവ് ഇടുവാണെങ്കിൽ വെറുതെ നിങ്ങളൊരു ഫോട്ടോ വെച്ചിട്ടാണ് എന്തെങ്കിലും ഒരു വീഡിയോ ക്രിയേറ്റ് ആക്കിയിട്ട് ലൈവ് ഇടാൻ നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കുഴപ്പമില്ല. അത് നമ്മുടെ തന്നെ വീഡിയോ, മറ്റുള്ളവരുടെ വീഡിയോ അല്ല, ഈ ഷെയർ സ്റ്റാരിൽ നിന്നൊക്കെ എടുത്തിടുന്ന ഫോട്ടോസും കാര്യങ്ങളും വെച്ചിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടാണ്ടായി പോകും. അപ്പോൾ ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. കാരണം ചെറിയ അബദ്ധമാണ്, നമ്മൾ പോലും ചിന്തിക്കാതെ വെറുതെ എടുത്തിടുന്ന അബദ്ധമാണ്, അത് നമുക്ക് പണിയായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.